ഇതേ എൻ്റെ ആത്തി മരമാണേ. നല്ല പൊക്കത്തിലാണ് ഇത് നിൽക്കുന്നത്. നിറച്ച് കായ്ക്കുകയും ചെയ്യും. ഒരു ആത്തിച്ചക്ക തന്നെ ഒരു ഏകദേശം രണ്ട് രണ്ടര കിലോ ഒക്കെ വരുന്ന ചക്കയാണ്, വലിയ ചക്കയാണ് ഇതിൽ കായ്ക്കുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ കുഞ്ഞായിട്ട് മൊട്ടിടുമ്പോൾ തന്നെ ഇതിൽ ഒരു വെള്ള പൂപ്പൽ പോലെയുള്ളൊരു സാധനം അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് കേടായി പോവുകയാണ് ചെയ്യുന്നത്. പൂവാകുമ്പോഴേ അതിന് ഒരു വെള്ള പൂപ്പൽ പോലുള്ളൊരു സാധനം ഇതിൽ ഇതാ കണ്ടോ, ആ ഇലയിലും ആ പൂവിലും കായിലും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പോൾ ചിലതാണ് ഇങ്ങനെ ഈ വെള്ള പറ്റാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലുതായിട്ട് കായ്ക്കും. പക്ഷെ അതുപോലെ ഒരു വലിയൊരു കായ എനിക്കിന്ന് രാവിലെ കിട്ടി കേട്ടോ. രാവിലെ അത് ആദ്യം ഒന്നും ഈ വെള്ള പൂപ്പലൊന്നും അതിൽ കയറിയില്ലായിരുന്നു. അത് വലുതായതിന് ശേഷം അതിൽ വീണ്ടും വെള്ള പൂപ്പൽ കയറി. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനത് പറിച്ചു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാമേ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ വെള്ള പൂപ്പൽ ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. കുഞ്ഞായി മൊട്ട് വരുമ്പോൾ തന്നെ അത് വരുന്നുണ്ട്. മൊട്ടല്ല എന്നുണ്ടെങ്കിൽ കാ വരുമ്പോൾ അതിൽ ഇതിൽ വലുതായിട്ട് പൂപ്പൽ അടിച്ചിട്ടില്ല. പക്ഷേ ഇത് കായായിട്ട് വരുമ്പോൾ അതിൽ വീണ്ടും പൂപ്പൽ ഇങ്ങനെ അടിക്കുന്നു. ഇതാണ്ട് നിറച്ച് മൊട്ടിട്ടിട്ടുണ്ട്. മൊട്ടും കായും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങ് മുകളിലോട്ടൊക്കെ ഇഷ്ടം പോലെ കായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഇതാ കണ്ടോ, ഇതാണ് ഞാനിന്ന് രാവിലെ പറിച്ചെടുത്ത ആദ്യ ചക്കയാണ്. ഒരു രണ്ട് രണ്ടര കിലോ വരും കേട്ടോ. ഭയങ്കര വലുത്, ഒറ്റ കയ്യിൽ തന്നെ നിൽക്കുന്നില്ല, അത്ര നല്ല വലുത്, നല്ല പഴുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതാ ഇങ്ങനെ ഈ വെള്ള പൂപ്പൽ അടിച്ച് ഇരിക്കുന്നു. ഒരു അതിൻ്റെ ചുവട് ഭാഗം തന്നെ കറുത്ത ഭാഗമായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു ഭാഗം അഴുകിയിട്ടുമുണ്ട്. അത് ഈ വെള്ളപ്പൂപ്പൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഈ അഴുകൽ വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും അറിയാമോ ഇത് എന്താണ്, ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്? ആർക്കെങ്കിലും അറിയാവുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ, ഇതിന് എന്തെങ്കിലും മരുന്നുണ്ടോ എന്നുള്ളത്. ഇതാ കണ്ടോ, നല്ല വലിയ ചക്കയാണ്. പക്ഷേ അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മുകളിലോട്ട് നിൽക്കുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇച്ചിരി ഒന്ന് വിളഞ്ഞു വരണതും ആ വെള്ളപ്പൂപ്പൽ, മൊട്ടിൽ വെള്ളപ്പൂപ്പൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് വിളഞ്ഞു വരുമ്പോൾ തന്നെ ഈ വെള്ളപ്പൂപ്പലാകുന്നു. പ്ലീസ് ഒന്ന് ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറഞ്ഞു തരണേ.